നമസ്കാരം. Asianet channel, Asianet news channel Anoop Balachandran എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റുണ്ട്, ഒരു അവതാരകനാണ്, വ്യക്തമായി കാര്യങ്ങൾ പറയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാം.
ഈ സർക്കാരിന് കരുണയില്ലെന്ന് ആരാണ് പറഞ്ഞത്? രണ്ടേകാൽ ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന പി എസ് സി അംഗങ്ങളുടെ കൊടും ദാരിദ്ര്യം കണ്ട് ശമ്പളം മൂന്നേകാൽ ലക്ഷമാക്കാൻ തീരുമാനിച്ച കാരുണ്യവാന് ഒരു നാമമേ ഉള്ളൂ, പിണറായി വിജയൻ. ഈ സർക്കാരിന് സാന്ത്വനം അറിയില്ലെന്ന് ആരാണ് പറഞ്ഞത്? പെൻഷനാകുന്ന I A S I P S ഉദ്യോഗസ്ഥർ വീട്ടിലിരുന്ന് ബോറടിക്കുന്ന അവസ്ഥ മുൻകൂട്ടി കണ്ട് മാസം ലക്ഷങ്ങൾ വീണ്ടും നൽകി നിയമനം കൊടുക്കുന്ന സാന്ത്വന പരിപാലകന് ഒരു നാമമേ ഉള്ളൂ, പിണറായി വിജയൻ. ഈ സർക്കാരിന് ബുദ്ധിയില്ലെന്ന് ആരാണ് പറഞ്ഞത്? കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ സർക്കാരിന്റെ അധിക ചെലവ് ഒഴിവാക്കാൻ ജീവിക്കാൻ ഗതിയില്ലാത്ത അങ്കണവാടി ജീവനക്കാർക്കും ആശാപ്രവർത്തകർക്കും വേതനം കൂട്ടേണ്ട ഒരാവശ്യവുമില്ല എന്ന് തീരുമാനിച്ച ബുദ്ധിശാലിക്ക് ഒരു പേരേ ഉള്ളൂ, പിണറായി വിജയൻ. ഈ സർക്കാരിന് വിവേകമില്ലെന്ന് ആരാണ് പറഞ്ഞത്? പാവങ്ങളിൽ പാവങ്ങൾക്ക് ക്ഷേമ പെൻഷൻ നയാ പൈസ പോലും ഇപ്പോൾ കൂട്ടേണ്ട ആവശ്യമില്ലെന്നും തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള പ്രഖ്യാപനം കൊണ്ടേ കാര്യമുള്ളൂവെന്ന പിപ്പിടി വിവേകത്തിന് ഒരു പേരേ ഉള്ളൂ, പിണറായി വിജയൻ. വരുമാനമിടിഞ്ഞ് ഖജനാവൊഴിഞ്ഞ് അടിസ്ഥാന വർഗം ജീവിക്കാനായി നെട്ടോട്ടമോടിയാലും ഈ മലയാള നാട്ടിൽ ഒരു ഭരണവിലാസം പ്രമാണിയും പട്ടിണി കിടക്കില്ല സാർ. ഈ കപ്പൽ മുങ്ങില്ല സാർ. കപ്പലിന് ഒരു കപ്പിത്താനുണ്ട്.
നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്. ഞാൻ പി എം ആർഷോയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അതിനു മുമ്പായി മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ ഒരു സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം. എസ് എഫ് ഐ ഒരാളെയും അപായപ്പെടുത്തിയിട്ടില്ല. മുഖ്യമന്ത്രി കേരളത്തിൽ എസ് എഫ് ഐ ഒരാളെയും അപായപ്പെടുത്തിയിട്ടില്ലെന്നും രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങിയത് എസ് എഫ് ഐ ആണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ആരുടെയെങ്കിലും ജീവൻ അപഹരിച്ചുവെന്ന ആക്ഷേപം ഉണ്ടായിട്ടില്ല. മർദ്ദനവും രക്തസാക്ഷിത്വവും വലതുപക്ഷ മാധ്യമങ്ങളുടെ ആക്രമണവുമെല്ലാം നേരിട്ടവർ എന്ന നിലയ്ക്ക് എസ് എഫ് ഐക്ക് നല്ല രീതിയിൽ അഭിമാനിക്കാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എസ് എഫ് ഐ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പിണറായി പറഞ്ഞ വാക്കുകളാണ്. നിങ്ങൾക്ക് ചിരിക്കാൻ തോന്നില്ലേ? എസ് എഫ് ഐ എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ന് വരെ ആരെയും മർദ്ദിച്ചിട്ടില്ല, അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ ജനങ്ങളോട് കള്ളം പറയാൻ മടിയില്ലാത്ത മുഖ്യമന്ത്രിയാണ് പിണറായി എന്ന് നിങ്ങൾക്കറിയാം. നവകേരള യാത്ര നടത്തിയപ്പോൾ ചെടിച്ചട്ടിക്ക് തലയടിച്ച് പൊട്ടിച്ചപ്പോഴും ഇരുമ്പ് വടി കൊണ്ട് ചെറുപ്പക്കാരെ അടിച്ചപ്പോഴും രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞ് സമർത്ഥിച്ച മുഖ്യമന്ത്രി അദ്ദേഹം കള്ളം പറയും എന്ന് ഞാൻ പറയേണ്ടതില്ല, നിങ്ങൾക്ക് ഊഹിക്കാം. നിയമസഭയിൽ പോലും കള്ളം പറഞ്ഞത്, മകളുടെ ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞത്, മടിയിൽ കനമില്ലെന്ന് പറഞ്ഞത്, ആ പി വി ഞാനല്ല എന്ന് പറഞ്ഞത് എല്ലാം കള്ളങ്ങളുടെ പട്ടികയാണ്. അത് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ബോഡി ലാംഗ്വേജിൽ, മുഖഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം കള്ളമാണ് പറയുന്നത്. അങ്ങനെ ഒരു നേതാവിൻ്റെ ശിഷ്യഗണങ്ങൾ പെരുങ്കള്ളം പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. പി എം ആർഷോ എന്ന് പറയുന്ന അയാളുടെ വാക്കുകളൊന്ന് കേൾക്കണം. സ്വകാര്യ സർവകലാശാലകൾ വരുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് കോവളത്ത് നടത്തിയ ഒരു സബ്മിറ്റ് ഉണ്ടായിരുന്നു. അതിൽ പ്രസംഗിക്കാൻ വന്ന ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ ഡിപ്ലോമാറ്റിനെ അടിച്ചു താഴെ വീഴ്ത്തിയ എസ് എഫ് ഐക്കാരെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവും സ്വകാര്യ സർവകലാശാലകളെ കേരളത്തിലേക്ക് ക്ഷണിക്കുകയാണല്ലോ. അപ്പോൾ വീണ്ടും ഈ ചർച്ച വന്നു. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ പറഞ്ഞു, ഞങ്ങളാരെയും അടിക്കുന്നതിനോട് യോജിക്കുന്നില്ല, മർദ്ദനം ഞങ്ങളുടെ രീതിയല്ല എന്നൊക്കെ. അതവിടെ നിൽക്കട്ടെ. ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ ഡിപ്ലോമാറ്റിനെ അടിച്ചത് സംബന്ധിച്ച് പി എം ആർഷോ പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കുക.
ടി പി ശ്രീനിവാസനെ അടിച്ചത് തെറ്റായിപ്പോയി എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ അത് എന്തോ മഹാപരാധമാണ് എന്ന് കരുതുന്നില്ല. അവിടെ അന്നുണ്ടായ വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും നിങ്ങളൊക്കെ. അവിടെ എസ് എഫ് ഐ സംഘടനാപരമായി തീരുമാനിച്ച് ടി പി ശ്രീനിവാസനെ തല്ലണം എന്ന് തീരുമാനിച്ചു പോയി അവിടെ ആരും തല്ലിയതല്ല. അവിടെ സമാധാനപരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമരം, ആ സമരം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഇപ്പോഴും ആ വിഷ്വൽസ് നിങ്ങളുടെയൊക്കെ ലൈബ്രറിയിൽ ഉണ്ടാകും, എടുത്ത് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയും. ചില വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ ഈ പറഞ്ഞ പോലെ സുരക്ഷിതമായി ആ വഴിയിലൂടെ അപ്പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് വന്ന വാക്കുകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും നിങ്ങൾ ആരാണെന്നുണ്ടെങ്കിലും ഒരാൾ മുന്നിൽ വന്ന് നിന്ന് കഴിഞ്ഞ് തന്തയ്ക്ക് വിളിച്ചാൽ എങ്ങനെയായിരിക്കും പ്രയോ പ്രതികരിക്കുക? അങ്ങനെ സ്വാഭാവികമായിട്ടുണ്ടായിട്ടുള്ള പ്രതി പ്രതികരണമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് ഒരു വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥിയുടെ ഭാഗത്തുനിന്ന്. അല്ലാതെ അല്ലാതെ അവിടെ ടി പി ശ്രീനിവാസന്റെ നിലപാടിനെതിരായിട്ടുള്ള പ്രതികരണമോ അല്ലെങ്കിൽ അന്നത്തെ യു ഡി എഫ് മിനിസ്ട്രിയുടെ നിലപാടിനെതിരായിട്ടുള്ള പ്രതികരണമോ അല്ല അവിടെ ഉണ്ടായിട്ടുള്ള ഒരു ഇഷ്യൂ. അവിടെ ഉണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥിയെ ഇദ്ദേഹം അങ്ങേയറ്റം കേട്ടാൽ അറയ്ക്കുന്ന നിലയിലേക്ക് തെറി വിളിച്ചു. ആ വിദ്യാർത്ഥിയെ തെറി കേട്ടതിലുള്ള പ്രതികരണം നടത്തി എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ നിലപാടിലുള്ള വിയോജിപ്പ് രൂപപ്പെടുത്തിയ ഒരു സമരരൂപമായിരുന്നില്ല ചെകിട്ടത്തടി എന്നുള്ളത് കൊണ്ടും എസ് എഫ് ഐ നിശ്ചയിച്ചുറപ്പിച്ച ഒരു സമരരൂപമായിരുന്നില്ല ആ ചെകിട്ടത്തടി അല്ലെങ്കിൽ ആ പ്രതികരണം എന്നുള്ളത് കൊണ്ടും ഞങ്ങളതിൽ മാപ്പ് പറയേണ്ടതില്ല എന്നത് തന്നെയാണ്.
ചാനലിൻ്റെ ആർക്കൈവ്സിലുണ്ട് വീഡിയോകൾ. അദ്ദേഹം ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ഇവിടെ പറഞ്ഞതെന്താണ്? അദ്ദേഹത്തെ സുരക്ഷിതമായി കൊണ്ടുപോകുമ്പോൾ, അതായത് രക്ഷാപ്രവർത്തനമായിരുന്നത്രേ, അദ്ദേഹം ഒരു എസ് എഫ് ഐ പ്രവർത്തകനെ കേട്ടാലറയ്ക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച് അസഭ്യം പറഞ്ഞത്രേ ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഡിപ്ലോമാറ്റ്. അദ്ദേഹം ഒരക്ഷരം സംസാരിച്ചിട്ടില്ല. കള്ളം പറയുകയാണ്. കള്ളങ്ങളുടെ ഘോഷയാത്ര പറയാൻ മടിയില്ലാത്തവനാണ് ആർഷോ. ഇതൊരു മുഖ്യമന്ത്രി മെറ്റീരിയലാണ് എന്ന് ഞാൻ തംബ്നെയിലിൽ എഴുതാൻ കാരണം. മഹാരാജാസിൽ ആറോ ഏഴോ വർഷം പഠിച്ചിട്ട് വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല, പി ജി കംപ്ലീറ്റ് ചെയ്തില്ല, അവിടുന്ന് പുറത്താക്കി. പക്ഷേ പുള്ളി പറഞ്ഞു, ഞാൻ എക്സിറ്റ് ചെയ്തതാണ്, എഴുതി മേടിക്കുകയായിരുന്നു. അങ്ങനെ പലരും ചെയ്തിട്ടുണ്ട്. അവിടുന്ന് വ്യാജ ലെറ്റർ ഉണ്ടാക്കി നിയമനം മേടിച്ച ഒരു കെ വിദ്യ അറിയില്ലേ? എസ് എഫ് ഐയുടെ നേതാവായിരുന്നു. ആർഷോയുടെ വളരെ അടുത്ത അടുത്ത സുഹൃത്തായിരുന്നു. ആരാണ് ഈ വഴിവിട്ട സേവനങ്ങൾ ചെയ്തത്? ഇയാൾ പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ല, അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കും. എവിടെ? ഇതേ ആർഷോയല്ലേ ഒരു ദളിത് പെൺകുട്ടിയോട്, എ I വൈഫിൻ്റെ ഒരു നേതാവിനോട് പറഞ്ഞത്, നീ തന്തയില്ലാത്തൊരു കൊച്ചിനെ പ്രസവിക്കുമെന്ന്? S C S T atrocity act അനുസരിച്ച് അവർ കംപ്ലൈൻറ്റ് കൊടുത്തു. ഗാന്ധിനഗർ പോലീസ് കേസെടുത്തു. എവിടെ എത്തിയ കേസ്? ഇന്നും നാട് നീളെ പ്രസംഗിച്ചുകൊണ്ടും എസ് എഫ് ഐയെ വളർത്താനും നടക്കുകയല്ലേ ആർഷോ? ഒരു പാർട്ടിയുടെ സംരക്ഷണമുണ്ടെങ്കിൽ ഏത് ദളിതനെയും ആക്രമിക്കാം, ഇവിടെ എന്ത് തോന്നിയാസവും ചെയ്യാം, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാം, എഴുതാത്ത പരീക്ഷ പാസ്സാവാം, പരീക്ഷ പാസ്സാവാതെ ഉപരിപഠനത്തിന് പോവാം. ഇതിനൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ ഉണ്ടാവണം. ഇതുപോലുള്ള നേതാക്കളുണ്ടെങ്കിൽ കുട്ടി നേതാക്കൾ ഇതിലപ്പുറവും ചെയ്യും. സി പി എമ്മിനെ വെറുത്തു കഴിഞ്ഞിരിക്കുന്നു ജനങ്ങൾ. ഇതുപോലുള്ള കുട്ടി നേതാക്കളും പച്ചക്കള്ളം പറയുന്ന വലിയ നേതാക്കളും എല്ലാവരെയും കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു. ഭാവിയിൽ സി പി എമ്മിന് വീണ്ടും അധികാരം കിട്ടിയാൽ, അടുത്ത തവണയല്ല മുമ്പോട്ട് കിട്ടിയാൽ മുഖ്യമന്ത്രി മെറ്റീരിയലാണ് ആർഷോ. കാരണം ശുദ്ധകള്ളം പച്ചക്കള്ളം പറയാൻ ബഹുമിടുക്കനാണ്. ആർഷോയ്ക്ക് മുഖ്യമന്ത്രി പദവിയിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Thank you.